നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ ലഭിക്കാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അനുവാദമില്ലാതെ ശരീരത്തിൽ കൈവച്ചാൽ കരഞ്ഞുകൊണ്ടു പോകുന്ന പെൺകുട്ടികളുടെ കാലമൊക്കെ കഴിഞ്ഞു. അനുവാദമില്ലാതെ മോശമായി സ്പർശിച്ചാൽ തിരികെ പ്രതികരിക്കാൻ ഇരട്ടച്ചങ്കുള്ള പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ നിരവധിയുണ്ട്. അത്തരത്തിൽ വൈറലായ ഒരു ഇരട്ടച്ചങ്കുള്ള പെൺകുട്ടിയുടെ വാർത്തയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. പട്ടാപ്പകൽ വഴി ചോദിക്കാനെന്ന വ്യാജേന പെൺകുട്ടിയുടെ മാറിൽ പിടിച്ചു മുങ്ങാൻ ശ്രമിച്ച യുവാവിനെ പഞ്ഞിക്കിട്ട ഭാവന എന്ന പെൺകുട്ടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആസാം ഗുവാഹട്ടി രുക്മിണി നഗറിലാണ് സംഭവം നടന്നത്. റോഡിന്റെ സൈഡിലൂടെ നടന്നു പോവുകയായിരുന്ന യുവതിയുടെ അടുത്തെത്തി ഈ സ്ഥലത്തെക്കുറിച്ച് അറിയാമോ എന്നും വഴി പറഞ്ഞു തരാമോ എന്നുമായിരുന്നു യുവാവിന്റെ ചോദ്യം. എന്നാൽ നിങ്ങൾ പറഞ്ഞ സ്ഥലത്തെക്കുറിച്ച് അറിയില്ല എന്നും മറ്റാരോടെങ്കിലും ചോദിക്കൂ എന്ന് പറഞ്ഞ് നടന്ന പെൺകുട്ടിയുടെ പിറകെ ചെന്ന് മാറിടത്തിൽ അമർത്തിയ ശേഷം തിരികെ സ്കൂട്ടറിൽ സ്ഥലം വിടാൻ ശ്രമിക്കുകയായിരുന്നു യുവാവ്. ഒരു നിമിഷം അവൾ പതറിപ്പോയെങ്കിലും ഒട്ടും സമയം പാഴാക്കാതെ ഭാവന പ്രതികരിക്കുകയും ചെയ്തു. സ്കൂട്ടറിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ സ്കൂട്ടറിന്റെ പിന്നിൽ പിടിച്ചു വലിച്ച് താഴെ ഇടുകയായിരുന്നു ആദ്യം ഭാവന ചെയ്തത്. സ്കൂട്ടറിൽ പിടിച്ചു വലിച്ചതോടെ സ്കൂട്ടറിന്റെ നിയന്ത്രണം നഷ്ടമായ യുവാവ് ഓടയിലേക്ക് തലകുത്തി വീഴുകയും ചെയ്തു. ഓടിച്ചെന്ന യുവതി സ്കൂട്ടറിന്റെ താക്കോലെടുത്ത് മാറ്റുകയും പിന്നീട് യുവാവിനെ കൈകാര്യം ചെയ്യുകയുമായിരുന്നു. സംഭവത്തിന് പിന്നാലെ പലതവണ രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ പെൺകുട്ടി കണക്കിന് കൈകാര്യം ചെയ്യുകയും നിന്റെ അമ്മയോടും പെങ്ങളോടും നീ ഇത് ചെയ്യുമോ എന്നായിരുന്നു എല്ലാവരും കേൾക്കെ ചോദിച്ചത്. യുവാവ് അവളോട് ക്ഷമാപണം നടത്തിയെങ്കിലും തന്നോട് മോശമായി പെരുമാറിയ യുവാവിനോട് യാതൊരു ദാക്ഷിണ്യവും അവൾ കാണിച്ചില്ല. നീ ചെയ്ത മോശം പ്രവൃത്തിക്ക് നീ ശിക്ഷ അനുഭവിക്കണമെന്നായിരുന്നു യുവതിയുടെ മറുപടി. ആളുകൾ ഓടിക്കൂടിയതോടെ വീഡിയോ പകർത്തുകയും പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഭാവനയുടെ പരാതിയെ തുടർന്ന് യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഏതൊരു പെൺകുട്ടിയും പതറിപ്പോകുന്ന നിമിഷത്തിൽ ധീരമായി പോരാടിയ ഭാവന എന്ന പെൺകുട്ടിക്ക് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ കയ്യടിയാണ് ലഭിക്കുന്നത്. അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്തവർക്ക് ഇതുപോലെ തന്നെ പണി കൊടുക്കണമെന്നും തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന അഭിപ്രായങ്ങൾ. സംഭവം കുറച്ചു മുൻപ് നടന്നതാണെങ്കിലും ഇതെല്ലാ സ്ത്രീകൾക്കും എപ്പോഴും പ്രചോദനം നൽകുന്ന ഒന്നാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.